മുമ്പ് വന്നില്ലേ?
മുമ്പ് ആദ്യം കൊടുന്നില്ലേ?
റൈസി.
ആ, ഗഫൂറിന്റെ കുട്ടികളും.
ലാ ഇലാ ഇല്ലല്ലാ ഇല്ലല്ലാ, കുട്ടിക്ക് പല്ല്.
സുഖല്ലേ?
അപ്പൊ മക്കളെ, ഓല് കൊറേ ഗിഫ്റ്റ് ഒക്കെ തന്നിട്ട് പോയി. ആരൊക്കെയാണ്? ഉറക്കം വരുന്നുണ്ടോ? ഇന്നലെ ഉറങ്ങിയില്ല? എന്ത് ഉറങ്ങിയോ ഇന്നലെ?
ഏട്ടത്തിന്റെ മോന്റെ ഓളല്ലേ?
വണ്ടിയോടുന്ന്.
ആരൊക്കെ വന്നിപ്പോ?
സെമി.
സെയ്ദ. ആരൊക്കെയാണ് ആങ്ങാടെ?
കാക്കൂന്റെ രണ്ട് മരുമക്കളും.
കാക്കുന്ന് പറഞ്ഞ ഏട്ടന്റെ. ആ.
മറിയമ്മൂന്റെ ഏട്ടത്തി മറിയമ്മൂന്റെ രണ്ട് മരുമക്കളും.
ആ, കറക്റ്റ് അല്ലേ? ഉമ്മ, മുമ്പാരെ വന്ന? മുമ്പ് വന്നില്ലേ?
മുമ്പ് ആദ്യം കൊടുന്നില്ലേ?
റൈസി.
ആ, ഗഫൂറിന്റെ കുട്ടികളും കാക്കൂന്റെ കുട്ടികളും ഒക്കെ വേറെ വണ്ടി കൊടുന്നില്ല അന്ന്.
നോക്കൊന്ന് കാണിച്ചു കഴിക്കാൻ നോക്കട്ടെ. ഫ്രൂട്ട്സ് ഉണ്ടേ.
ഊഞ്ഞാലും കസാലി. ഊഞ്ഞാല്, കസാല, വണ്ടി ഇല്ലേ? ആ.
ഉറങ്ങിയോ? അല്ലല്ലോ. എവിടെ?
കസാല നല്ല രസമുണ്ടല്ലോ അവിടെ.
കസേര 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 നോക്കട്ടെ നോക്കട്ടെ. അങ്ങനല്ല, വെറുതെ അല്ല, ആയിട്ടില്ല. അങ്ങനെ പിന്നെ ഇതുമേ ഇരുത്തിക്കണം കേട്ടോ. ഓൾക്ക് ഇരുത്താൻ വയ്ക്കാത്തോണ്ടാ ഞാൻ ഇരുത്തും. എങ്ങനെ പിന്നെ വേറെ എന്തോ ഉണ്ടായിരുന്നല്ലോ.
ആ ഊഞ്ഞാലല്ലേ വരണ്ടേ നമ്മളെ? നല്ല ഊഞ്ഞാലാണ്.
പിന്നെ ഇത് അടിപൊളി, എല്ലാം അടിപൊളി കേട്ടോ, എല്ലാം ഉഷാറാണ്. ഇതുമ്മ കടത്തം ചെയ്യാ കുട്ടിനെ.
കുറച്ച് നടക്കലവിടുത്തെ അതൊക്കെ ആവശ്യം തന്നെയല്ലേ?
കുറച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. എന്നാലും ഉഷാറാണ് അല്ലേ ജിൻസി? ഞാനും ജിൻസിയും പാടെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകാണ്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. അല്ല, പോയിട്ട് ഏകദേശം യാർത്തിങ് എത്തി. യാർത്തിങ് യാർന്ന് പറഞ്ഞാൽ ഞങ്ങൾ ടൗണാട്ടോ. ടൗൺ എത്തിയപ്പോൾ ഉണ്ട് ഓൾക്ക് പിന്നെ കഫക്കെട്ടൊക്കെ ആയിട്ട് ജസ്റ്റ് കാണിക്കാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാ. അങ്ങനെ എത്തിയപ്പോൾ ഉണ്ട് ഇവർ വിളിക്കണു, ലൊക്കേഷൻ എവിടെ കറക്റ്റ് എന്ന് വെച്ചിട്ട്. ഓര് വന്നിക്കണു, പക്ഷെ എന്നാലും ഓർക്കൊരു തപ്പിപ്പിടുത്തം, എങ്ങനെ വരാന്നൊക്കെ ചോദിച്ചിട്ട്. അതങ്ങനെ പെട്ടെന്ന് വന്നു. കുട്ടിനോട് ഒറ്റക്കാക്കിയിട്ട് ബുള്ളറ്റിലെ പോയില്ലേ. ജിൻസിക്ക് നിർബന്ധം ബുള്ളറ്റിൽ പോകണമെന്ന്. വേറെ. അതെന്തായി, സന്തോഷമായോ? എങ്ങനെയുണ്ട്? അഭിപ്രായം പറയും.
അടിപൊളി.
അടിപൊളിയോ? അടിപൊളി മാത്രമാണ്.
ഓനിക്ക് തരാൻ തോന്നി, ആ വലിയ മനസ്സ്.
അല്ല, ശരിക്കും നമുക്ക് ഇനി ഒരു പിറന്നാളൊക്കെ വെക്കണം അല്ലേ?
ഇൻഷാ അല്ലാ.
ഏഹ് രസാ?
ഒന്നും ഇല്ലാണ്ട്.
കേട്ടോ അതുവരെ.
അല്ല, ഇൻഷാ അള്ളാ. കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതിന് മുമ്പ് വന്നപ്പോൾ ഞാൻ പിന്നെ വീഡിയോ ശരിക്കും ഞാൻ കാണിച്ചിട്ടില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ മോശമല്ലേ നമ്മളിങ്ങനെ ചോദിക്കുക. ചിലപ്പോൾ അത് ഒരു ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവും ചിലവർക്ക്. ചിലപ്പോൾ ഒരാൾക്ക് കുഴപ്പമുണ്ടാവില്ല, ചിലവർക്ക് അങ്ങനെ സീൻ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. അങ്ങനെ പരമാവധി വീഡിയോസുകൾ അങ്ങനെ എടുക്കലില്ല ഞാൻ. നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന അതെ.
നമുക്ക് വലിയ വലിയ ഗിഫ്റ്റാട്ടോ കിട്ടുന്നത്. എല്ലാവർക്കും ജനിച്ച അവിടെ തന്നെ അങ്ങനെ മാഷാല്ല എല്ലാ കുട്ടിക്കും ജനിച്ച അവിടെ തന്നെ ഇതൊക്കെ ആയിട്ട് ഡ്രസ്സൊക്കെ. നമുക്ക് ആരും ഡ്രസ്സെല്ലാം കൊണ്ടുവരും ഒക്കെ ഇങ്ങനെ വലിയ വലിയ ഗിഫ്റ്റുകൾ ആദ്യം.
ഗിഫ്റ്റുകൾ അതെ. ഒന്നും ഒപ്പം ഉപയോഗിക്കാൻ പറ്റൂല.
ആ, പിന്നെ അതേപോലെ തന്നെ ഫസ്റ്റ് തന്നെ അബിക്കാക്ക എന്റെ മരിച്ച കസിനില്ലേ, ഓല് ഒരു തൊട്ടിൽ എനിക്ക് വാങ്ങിയല്ല കേട്ടോ, എന്നുവെച്ചാൽ തൊട്ടിലിന്റെ മറ്റേതില്ലേ കമ്പി, അതുപോലെ കുട്ടിക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ട് കാറിൽ കുറേ വെച്ച് ലാസ്റ്റ് അങ്ങ് വെച്ച് ഓലെ കുട്ടിക്ക് വാങ്ങിയിട്ട് അങ്ങനെ ആ കുട്ടിക്ക് വാങ്ങി വെച്ച് കുറേ വെച്ച് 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 ഓല് മറന്നു.
ഉം. ഉം, ഉം. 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 ഉം.
അപ്പഴത്തെ കുട്ടി വലുതായി. പിന്നെ ഞാൻ പറഞ്ഞ് ഇനി എടുത്ത് ഈ എടുത്ത് എൻ്റെ കുട്ടിക്ക് എടുത്തോന്നാ. എനിക്കത് ഫസ്റ്റ് ആയിട്ട് അങ്ങനല്ല കേട്ടോ, ഒരു സാധനം നമ്മളെ കിട്ടിയ ഫസ്റ്റ് ആയിട്ട് അതാ എനിക്ക്.
ഉം. ഉം.
അതിനുശേഷം ഫുള്ള് എനിക്ക് ഓരോ സാധനമൊക്കെ കിട്ടൽ തന്നെ കിട്ടല്.
അതാണ് അവള് പറഞ്ഞു വരുന്നത്. നിങ്ങൾ ആരെങ്കിലും കൊടുക്കാണ്ടെങ്കിൽ വേഗം കൊടുന്നോളെന്നാ പറഞ്ഞു വരുന്നത്. ലലേ Laza സുണ്ടേരിയെ
പിരിവണി പറയണ്ട കേട്ടോ, പിരിവ് ആള് ഇരുത്തിയിട്ട് എഴുതിയത്
പെട്ടെന്നല്ലേ ഇതിൽ വന്നേക്ക്. ഞങ്ങൾ പറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. എങ്ങനെയുണ്ട് എൻ്റെ കഫക്കെട്ടും കാര്യങ്ങളും?
അങ്ങനെ തന്നെ ഉണ്ട്. അങ്ങനെ വാപ്പയും മോളും ഇതിൽ ഇരിക്കാൻ പോവാട്ടോ.
നമ്മളതിൽ ഇരിക്കട്ടോ Laza സുണ്ടേരി. ഈ സംഭവം ഇരുത്താനൊന്നും ആയിട്ടില്ല കേട്ടോ ശരിക്ക്.
ഇരുത്തലുമില്ല. അതേപോലെ ഇതാരട്ടോ പറയണ്ട, ഇപ്പൊ തൊട്ടിലൊന്നും ഇല്ല ഇതിന്റെ മുകളില്, തൊട്ടിലൊന്നും
അയ്യവാ നേരെ ഇരിക്കേ. കാലൊക്കെ അവിടെ ഉറച്ചോ വേണേ
ഇരിക്കൂല വാശിയാക്ക്.
എന്നങ്ങനെ മതി. ലാ ഇല ഇല്ലല്ല ഇല്ലല്ല കുട്ടിക്ക് പല്ലില്ല, പാല് റൊട്ടിക്കിപ്പില്ല, ഇപ്പിന് പോയോലെ കാണാലോ.
സുഖല്ലേ
നേരെ ഇരിക്കടി പൊട്ടത്തെ.
രസമോളെ?
എന്തൊക്കെ കാട്ടണറിയ ആൾക്കാര് കുട്ടിനെ കൊണ്ട്.
ആ വേണ്ട, അത് വേണ്ടെങ്കിലേ ഓക്ക് മറ്റേ മതി ഇരുത്താം നമുക്ക് വാ.
അങ്ങനെ ഇരിക്കേ. എങ്ങനെ ഒളിക്കൂല എന്ന് പറയല്.
ആ
ആ ആ
നല്ല താന്നിട്ടാട്ടോ ഉള്ളത്. ഇതിൽമ തൊട്ടിലില്ല, അതിനെ കൊണ്ടാണ് ഈ സാധനം ഇതിന്റെ മുകളില്.
ഒന്നും കൂടി നേരെ ഇരിക്കും, ഒന്നുകൂടി ഇരിക്കേ. കയ്യൊക്കെ ഇതിനുള്ളിൽ കൂടെ കുടുങ്ങിക്കണ റബ്ബേ. ആൾക്കാരൊക്കെ എന്നെ ചീത്ത കുട്ടിനെ കൊണ്ട് കാട്ടണത്.
എന്താ
വിരലൊക്കെ എടുക്കതിനുള്ളിൽ നിന്ന്. ആ
മതി മനുഷ്യല്ല. ആരായിരിക്കും ഇന്നെന്താ ആക്ക അവര് രണ്ടാളെ കൂടി ചിരിക്കുന്നുണ്ട്.
Correct correct. Ready, 1 2 3 start. കരുതിട്ടോ കുട്ടി, കുട്ടി മാനം കടത്തരുത്. എന്നാ റെഡി. ലാ ഇലാഹ ആ ലാ ഇലാഹ ഇല്ലല്ല ഇല്ലല്ല കുട്ടിക്ക് പല്ലില്ല. അതാ സ്പ്രിങ് ഉണ്ടല്ലോ ഇതുമേ. ഇല്ലല്ലേ?
ആ ഇതിനാ.
ആ. എന്നാ, ലാ ഇലാഹ ഇല്ലല്ല ഇല്ലല്ല കുട്ടിക്ക് പല്ലില്ല, പാല് റൊട്ടിക്ക് ഇപ്പില്ല, ഇപ്പിന് പോയല്ലേ കാണാല്ല.
എന്താക്ക മോളാ? ഏ പേനാക്കിനോ?
ഗൈസ് ഇല്ലല്ല. ലാ ഇലാ ഇല്ലല്ല ഇല്ലല്ല കുട്ടിക്ക് പല്ലില്ല, പാല് റൊട്ടിക്ക് ഇപ്പില്ല, ഇപ്പിന് പോയോലെ കാണാല്ല. അന്നെ നോക്കിയിട്ടാണ് കരയണതേ.
ഞാൻ അവിടുന്ന് മാറിയാൽ ഓള് കരയും.
ഇല്ലല്ല കരയണ്ട കേട്ടോ. എന്നെ നോക്കിക്കോ, എന്നെ നോക്കിക്കോ. ഈമാന്റെ വെളിച്ചുണ്ടാവും, എന്നെ നോക്കിക്കോ.
അല്ലാ.
നോക്കളെ, ഇനി അടുത്ത പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഏത് ഇതെടുക്കണോ?
ഇതിങ്ങോട്ട് എടുക്കുക. ഇത്
അല്ലേ?
ഇരുത്താനായില്ലേ, ഇരുത്താനായില്ല,
പൈസ
ആ എത്താനായില്ലെങ്കിൽ ഞങ്ങൾ പതുക്കെ ഇരിക്കും ഗൈസ്.
ഇരുത്താനായില്ല. മതി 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 മതി.
ഇവിടെ
ഓക്കെ മതിയോ? ഇതിൽ ചോറിടും കേട്ടോ ഇതിനകത്ത് ചോറിടുക.
എടുത്തോ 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 എടുത്തോ.
മതിയോ?
മതി മതി.
ഇത് വാങ്ങേ വേണ്ടട്ടോ.
ഇതല്ലേ ഇതിന്റെ വക വേറെ മറ്റേ സാധനം ഉണ്ട്, നോക്കി നോക്കാം.
ഇനി അടുത്തുണ്ട് കേട്ടോ. ലേസ ഓക്കെയാണ്, ലേസ ഫുള്ള് ഓക്കെയാണ്. സീനല്ലോ.
നമുക്കൊരു പാർക്ക് ഉണ്ടാക്കുന്നൊക്കെ വെക്കാൻ. വാ.
ഓക്കെ ഓക്കെ ആണോ? ലാ ഇല ഇല്ല ഇല്ലല്ല കുട്ടിക്ക് പല്ലില്ല,
കേരള പോലെ
പാല് റൊട്ടിക്കിപ്പില്ല, ഇപ്പിന് പോയോലെ കാണാല്ല.
ഇതിന് ഫുള്ള് കമന്റ് ആയിരിക്കും, ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല എന്നിട്ട്.
വീട്ടിൽ തന്നെ. ഏ ഓ പേരുമായി
ചിരിച്ചെടുത്ത ചിരിച്ച ചിരിച്ച
ടൗണൊന്നല്ല, ഞാൻ കുടിയില്ല.
വാ
ചിരിച്ചെടുത്ത.
എനിക്ക്
കുട്ടി കൊയങ്ങി.
അമ്മ അവിടെ ചോറുന്ന കേട്ടോ.
വാ,
എങ്ങോട്ടടി വണ്ടിമല വേണ്ടടാ മോമായ
ഇനി ബൈക്ക് ഓട്ടണം, ഇനി ബൈക്ക് ഓട്ടണ. അപ്പൊ അങ്ങനെയൊക്കെ എല്ലാത്തിലും ഒന്ന് ഇരുത്തിക്കണേ. സംഭവം ഇരുത്താനായിട്ടില്ല എന്നൊക്കെ അറിയാം, പക്ഷെ എന്നാലും ജസ്റ്റ് ഓൾക്കൊക്കെ ഇഷ്ടമാണ്, കരിവില അല്ലേ?
തിരികെ വളഞ്ഞെടുക്കുന്നു. കരയണ്ടോണ്ട് എഴുതാ കരയും.
ആനെ അവൾക്ക് ഇഷ്ടമില്ലെങ്കിലാ കാര്യം. അപ്പോൾ അൽഹംദുലില്ലാ അടിപൊളിയാണ്, ഒക്കെ നമുക്ക് സെറ്റാക്കാം. ഇനി അടുത്തത് കുടുംബ പ്രാർത്ഥനയാണ്. തന്നവർക്ക് എല്ലാവർക്കും പഠിച്ചു ദീർഘായുസും ഇതുപോലെ കുറേ സാധനങ്ങൾ മേടിക്കാനുള്ള പൈസ കൊടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു, അല്ല പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു എന്നൊക്കെ.
ആമേ. ഇനി ലസക്ക് ഇങ്ങനെ കിട്ടട്ടെ.
ഇനിയും ഇതുപോലെ ലസക്ക് വീണ്ടും വീണ്ടും കൊടുക്കുന്നവരെല്ലാം ബാക്കി ഉണ്ടാവട്ടെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്, അല്ലേ? അപ്പൊ കരയരുത് കേട്ടോ, കരയരുത് കേട്ടോ.
ഉറങ്ങാണത്.
എന്നാ എന്നാ, എന്നാ പിടിച്ച, എന്നാ പിടിച്ച, കുട്ടനെ പിടിച്ച, കുട്ടനെ, കുട്ടനെ.
കുട്ടിനെടുക്കണ, കുട്ടിനെടുക്കണ, കുട്ടി വാ. അമ്മച്ചിന്റെ മുള്ളു വാങ്ങേ ശുണ്ടിരി ഉങ്ങിച്ചലായ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. ഇതിന് മുമ്പ് റേസ് ചെയ്യുമ്പോഴൊക്കെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. അന്നും വീഡിയോ ഒരു കാണിച്ചിട്ടില്ല. എന്നാലും ഇതിൽ പോണ കുറച്ച് കാണിച്ചു തന്നെ. ഓക്കെ, ഇൻഷാല്ല, എന്തായാലും നല്ലൊരു പാട്ടുമായിട്ട് ഈ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും, അല്ലേ എൻസിയെ? പാട്ടിന് ടൂണാ Laza? പാട്ടിന് ടൂണിടാ Laza, പാട്ടിന് ടൂണിടാണ്. എന്നാ ഉറക്കിക്കായിട്ട് എന്നാ ശരി, ഉറക്കിക്കോ. ഓക്കെ. പൂതി പെയ്ത പകലേതാണ്, പാതിരാവും അത് നീയാണ്, നീലവർണ്ണമിഴി മൊഞ്ചാണ്, നീ തിരഞ്ഞ ചിരി ഞാനാണ്, ആ മന്ദഹാസമിനി ഇമ്പമേകുമിശലിന്റെ സ്വന്തമല്ലേ, ഈ ചന്തമുള്ളൊരിരവിന്റെ ചന്ദിരനെ കൊണ്ടു തന്നതല്ലേ, നിന്നെ അറിഞ്ഞ മനസ്സല്ലേ, ചേലിലണിഞ്ഞ കൊലുസല്ലേ, ചെമ്പകവള്ളി തളിർത്തത് തൊട്ടരികത്തല്ലേ, പട്ടണിഞ്ഞ കനവിൽ പിന്നെ തൊട്ടറിഞ്ഞു അഴകെ നിന്നെ, കൂട്ടിരുന്നൊരിരവിൽ തന്നെ കേട്ടിരുന്നു ഇശലായി പിന്നെ, നീ എത്തുമെന്ന് കരുതുന്ന തീരമരികത്തു തന്നെയുണ്ട്, ഞാൻ കാത്തിരുന്ന തിരി കത്തുമന്തി കടവത്ത് കാവലുണ്ടേ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഒരു പാട്ടുമായിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് വരാം. അതൊരു ടാറ്റ, ബൈ.